നമസ്കാരം, ഹരി ഓം. വിഷുക്കണി ദർശനം എപ്രകാരമായിരിക്കണം എന്നതിനെക്കുറിച്ച് പലരും സംശയം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രകാരം ഒരു വീഡിയോ ചെയ്യുന്നത്. വിഷു ആത്യന്തികമായി ഒരു കാർഷിക ഉത്സവം തന്നെയാണ്. ജ്യോതിശാസ്ത്രപരമായി അതിന് പല മാനദണ്ഡങ്ങളുണ്ട്. ആദിത്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിലേക്ക് കടക്കുന്ന സമയമാണ് വിഷു. മേടം രാശി ആദിത്യന് ഉച്ചരാശിയാണ്. അതിൽ തന്നെ മേടം രാശിയിൽ 10-ാം ഡിഗ്രി അത്യുച്ചമാണ്. അതാണ് മേടമാസം 10-ാം തീയതി നമ്മൾ പത്താമുദയം എന്നൊക്കെ പറയുന്ന ദിവസം. പല ശുഭകാര്യങ്ങൾക്കും വളരെ ശുഭമുഹൂർത്തമുള്ള ദിവസമാണ് പത്താമുദയം. ഇനി കണി ഒരുക്കുന്നതിനെ കുറിച്ച് പറയാം. സംക്രമ തലേന്ന് തന്നെ ഗൃഹവും പുരയിടവുമൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കണം. എന്താണെന്ന് വെച്ചാല് വിഷു പോലെയുള്ള ഒരു പുണ്യ ദിവസത്തില് ചൂല് പോലെയുള്ള അമംഗളകരമായ വസ്തുക്കള് കാഴ്ചയിൽപ്പെടേണ്ട എന്നുള്ളത് കൊണ്ടാണ് വിഷു തലേന്ന് തന്നെ ഗൃഹവും അങ്കണവുമൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കണം എന്ന് പറയുന്നത്. കേരളത്തിലെല്ലായിടത്തും വിഷു ദർശനം കൃഷ്ണ സംബന്ധിയാണ്. കൃഷ്ണന്റെ ഐശ്വര്യമുള്ള മുഖം കാണാതെ എന്ത് വിഷു ദർശനമാണുള്ളത്? അപ്പോൾ വിഷുക്കണി കാണേണ്ടപ്പോൾ ഒരു കൃഷ്ണ വിഗ്രഹമോ കൃഷ്ണരൂപമോ കൃഷ്ണന്റെ ഒരു ചിത്രമോ നിർബന്ധമാണ്. അത് കണിക്കൊന്ന പൂക്കൾ, കർണികാര പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ഭംഗിയാക്കി വെക്കണം. പിന്നെ വേണ്ടത് നിലവിളക്കാണ്. അത് തേച്ച് കഴുകി വൃത്തിയാക്കിയ നിലവിളക്ക്. കണി കാണാൻ നേരം നമുക്ക് 5 തിരിയിടാം. 5 തിരി നിലവിളക്കിലിടേണ്ടത് എങ്ങനെയാണ്? 4 ദിക്കിലേക്കും ഓരോ തിരിയിടുക. പിന്നെ അഞ്ചാമത്തെ തിരി ഈശാന കോണിലേക്കാണ് വേണ്ടത്. വടക്ക് കിഴക്കേ ദിക്കിലേക്ക് ഒരു തിരിയും ഇടുക. നല്ലെണ്ണയോ നെയ്യോ വെളിച്ചെണ്ണയോ നിലവിളക്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പേരറിയാത്ത പൂജാ ഓയിൽ എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റിൽ ലഭ്യമാകുന്ന എണ്ണകൾ വാങ്ങി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിന് കരിയും പുകയും ഒക്കെ കൂടുതലാണ്. അത് എന്ത് തരം ദ്രവ്യമാണെന്ന് പോലും അത് നിർമ്മിക്കുന്നവർക്ക് പോലും നിശ്ചയമില്ലാത്ത അവസ്ഥയാണ്. എന്തായാലും വിശേഷ അവസരങ്ങളിൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ എള്ളെണ്ണയോ നെയ്യോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കൃഷ്ണ വിഗ്രഹത്തിന് മുൻപില് നിലവിളക്ക് 5 തിരിയിട്ട് തെളിച്ചു വയ്ക്കുക. പിന്നെ വേണ്ടത് അഷ്ടമംഗല്യമാണ്. അഷ്ടമംഗല്യം പേര് സൂചിപ്പിക്കുന്നത് പോലെ 8 മംഗളവസ്തുക്കളാണ്. മംഗളകരമായ 8 വസ്തുക്കൾ. അത് പ്രാദേശിക ഭേദമനുസരിച്ച് അതിൽ പല വ്യത്യാസങ്ങളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടുവരുന്നുണ്ട്. അഷ്ടമംഗല്യം ചടങ്ങുകൾക്കനുസരിച്ചും വ്യത്യാസപ്പെടും. ഇപ്പം വിവാഹത്തിന് ഒരുക്കേണ്ട അഷ്ടമംഗല്യമല്ല മറ്റ് ചില ചടങ്ങുകൾ, അഷ്ടമംഗല ദേവപ്രശ്നം പോലുള്ള കാര്യങ്ങളിൽ ഒരുക്കുന്ന അഷ്ടമംഗല്യം വേറെയാണ്. ഓരോ ചടങ്ങിനനുസരിച്ച് അതിന് വ്യത്യാസം വരും. പ്രാദേശിക ഭേദമനുസരിച്ചും വ്യത്യാസം വരും. അതിന് പല പ്രമാണങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് കുരവം, ദർപ്പണം, ദീപം, കലശം, വസ്ത്രമക്ഷതം, അങ്കനാ ഹേമ സംയുക്തം അഷ്ടമംഗല്യ ലക്ഷണം എന്നൊരു പ്രമാണമുണ്ട്. അത് വിവാഹം പോലെയുള്ള ചടങ്ങുകളിലേക്കാണ്. കാരണം അതിൽ കുരവം വേണം, മംഗലസ്ത്രീ, അങ്കന ഹേമ സംയുക്തയായ അങ്കന, സുമംഗലിയായ യുവതി, അതും പറയുന്നുണ്ട്. അപ്പൊ അത് രണ്ടും മനുഷ്യ സാന്നിധ്യം വേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ വിവാഹം പോലെയുള്ള അവസരങ്ങളിൽ അനുയോജ്യമായിട്ടുള്ള അഷ്ടമംഗല്യമാണ്. നമുക്ക് ഞാനൊരു കുറച്ച് മംഗളവസ്തുക്കളുടെ പേര് പറയാം. അതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ സൗകര്യപ്രദമാകുന്ന 8 വസ്തുക്കൾ തിരഞ്ഞെടുക്കുക. കുങ്കുമച്ചപ്പ്, വാൽക്കണ്ണാടി, സ്വർണം അല്ലെങ്കിൽ നാണയം, ഗ്രന്ഥം, അലക്കുവസ്ത്രം, അക്ഷതം അല്ലെങ്കിൽ ഉണക്കലരി, നിറകുടം അല്ലെങ്കിൽ കിണ്ടിയും വെള്ളവും, താമ്പൂലവും അടക്കയും, പുഷ്പം, ധാന്യപാത്രം. ധാന്യപാത്രം എന്ന് പറഞ്ഞാൽ ചില ദിക്കിലൊക്കെ ചങ്ങഴിയിലെ നെല്ലും നാഴിയിലെ അരിയും നിറച്ചു വെക്കുന്ന സമ്പ്രദായമുണ്ട്. അതുകൊണ്ടാണ് ധാന്യപാത്രം എന്ന് പറഞ്ഞത്. ഇവയിൽ നമുക്ക് സൗകര്യപ്രദമാകുന്ന 8 മംഗല വസ്തുക്കൾ തിരഞ്ഞെടുക്കുക. അതില് കുങ്കുമവും വാൽക്കണ്ണാടിയും സ്വർണം അല്ലെങ്കിൽ നാണയം, ഇത് മൂന്നും ഒഴിവാക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ കുങ്കുമവും വാൽക്കണ്ണാടിയും മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. സ്വർണം അല്ലെങ്കിൽ നാണയം എന്ന് പറയുന്നത് ലക്ഷ്മി കുബേര പ്രതീകമാണ്, ധനൈശ്വര്യ പ്രതീകമാണ്. അതുകൊണ്ട് ഈ മൂന്ന് വസ്തുക്കൾ നിർബന്ധമായി വെക്കാൻ ശ്രദ്ധിക്കുക. ബാക്കി അഞ്ചെണ്ണം മുൻപ് പറഞ്ഞ മംഗള വസ്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രകാരം തിരഞ്ഞെടുത്ത് വെക്കാവുന്നതാണ്. ഇവിടെയൊക്കെ തന്നെ പ്രമാണം നമ്മുടെ പ്രാദേശികമായ ആചാരമാണ്. ഒരു ദിക്കിൽ ഒരു ജില്ലയിൽ പറയുന്ന ആചാരമായിരിക്കില്ല മറ്റൊരു ജില്ലയിലെ അല്ലെ മറ്റൊരു സ്ഥലത്ത്. അതുകൊണ്ട് നമ്മൾ ആചരിച്ചു പോരുന്ന രീതിയിൽ തുടർന്നു പോരുക. ഇതിനെക്കുറിച്ച് സംശയമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ മംഗളവസ്തുക്കളുടെ പേരും കാര്യങ്ങളുമൊക്കെ പറഞ്ഞത്. എന്തായാൽ തന്നെയും കൃഷ്ണവിഗ്രഹവും നിലവിളക്കും കുങ്കുമവും വാൽക്കണ്ണാടിയും സ്വർണവും നാണയവും കണിക്കൊന്ന പൂക്കളും ഒരിക്കലും ഒഴിവാക്കരുത്. പിന്നെ തയ്യാറാക്കേണ്ടത് എന്താണ്? ഫലക്കാഴ്ചയാണ്. ഫലങ്ങള് നല്ല പൊന്നിറമുള്ള കണിവെള്ളരി ഇല്ലാതെ നമുക്കൊരു വിഷുവിനെ കുറിച്ച് ചിന്തിക്കാനാവില്ല. അപ്പൊ കണിവെള്ളരി വേണം. പിന്നെ പ്രാദേശികമായിട്ട് നമുക്ക് ലഭ്യമാകുന്ന ആ സമയത്ത് സുലഭമായി ലഭിക്കുന്നതായ ആ ഫലങ്ങള് തയ്യാറാക്കി വെക്കുക. ചക്ക, മാങ്ങ, മുരിങ്ങയ്ക്ക, അതുപോലെ മധുരമുള്ള പഴവർഗ്ഗങ്ങൾ ഒക്കെ വെക്കാവുന്നതാണ്. ചക്ക എന്ന് പറയുന്ന ഫലം ഗണപതിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഫലമായിട്ടാണ് പറയുന്നത്. മാങ്ങ സുബ്രഹ്മണ്യന് ഏറ്റവും പ്രിയങ്കരമായ ഫലമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായ ഫലങ്ങളൊക്കെ തന്നെ ഭംഗിയായി അലങ്കരിച്ച് വെക്കുക. ദൂരെ ഒന്നും ഓടി നടന്ന് ഫലങ്ങളൊന്നും വാങ്ങി വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടില് സുലഭമായി ആ സമയത്ത് സീസണലായി ലഭിക്കുന്ന ഫലങ്ങളൊക്കെ തന്നെ തയ്യാറാക്കി വെച്ചാൽ മതിയാവുന്നതാണ്. അതൊരു ഓട്ടുരുളിയിൽ വെച്ചാൽ നന്നായിരിക്കും. ഓടിന്റെ ഉരുളി. അത് ഉരുളി ലഭ്യമല്ലെങ്കിൽ മാത്രം മറ്റ് പാത്രങ്ങളിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ അത് വയ്ക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലാണ് വെക്കേണ്ടത്. അതിനുശേഷം കണി കാണേണ്ട മുഹൂർത്തം എന്ന് പറയുന്നത് വിഷു നാളില് ബ്രാഹ്മ മുഹൂർത്തത്തിലാണ് കണി കാണേണ്ടത്. രാത്രിയുടെ 14-ാമത്തെ യാമമാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് മറ്റൊരു പോസ്റ്റില് അതിന്റെ മുഹൂർത്തത്തെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ദീർഘമായി പറയുന്നില്ല. കണി കണ്ടതിന് ശേഷം കുടുംബത്തിലെ മുതിർന്ന അംഗം കുടുംബത്തിലുള്ളവർക്കെല്ലാം കൈനീട്ടം കൊടുക്കുന്ന ചടങ്ങുണ്ട്. വെറും നോട്ടോ നാണയമോ മാത്രമായി കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അല്പം നെല്ലും അരിയും കൊന്നപ്പൂവും അതോടൊപ്പം നാണയമോ കറൻസി നോട്ടോ കൊടുക്കാൻ ശ്രദ്ധിക്കണം. വെറും പണമല്ല നമുക്ക് കൈനീട്ടമായി ലഭിക്കുന്നത്, നമ്മുടെ പാരമ്പര്യം തന്നെയാണ് നമുക്ക് നമ്മുടെ കൈനീട്ടം, നമ്മുടെ ആചാരങ്ങൾ തന്നെയാണ് നമ്മുടെ കൈനീട്ടം. അത് വരുന്ന വർഷക്കാലത്തേക്കുള്ള, വരും അടുത്ത വിഷുക്കാലം വരെയുള്ള ധന ഐശ്വര്യാദികൾക്കും മനോസുഖത്തിനും ഒക്കെ കാരണമാകുന്ന കൈനീട്ടമാണ് എന്നൊരു ബോധ്യം നമ്മുടെ വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണം. ധനം മാത്രമല്ല നമുക്ക് അവർക്ക് കൈമാറാനുള്ളത്, നമ്മളിലുള്ള ഈശ്വരവിശ്വാസവും നമ്മളിലുള്ള ഈശ്വരാനുഗ്രഹവും നമ്മുടെ അനുഭവ സമ്പത്തും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ ആചാരവും ധർമ്മവും ഒക്കെയാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൈനീട്ടമായിട്ട് പകർന്നു നൽകേണ്ടത്. ഇത്തരത്തിലുള്ള ഉത്സവങ്ങളും ആചരണങ്ങളുമൊക്കെ അതിനുവേണ്ടി കൂടി ഉള്ളതാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേരുന്നു. ഹരി ഓം.